ഈ ഗ്യാസിന്റെ വേദനയും ഹാർട്ട് അറ്റാക്കിന്റെ ആ ഒരു ഇതും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുമോ? ലൈക്ക് രണ്ടും ഏതാണ്ട് ഒരുപോലെ ഇരട്ട പെറ്റ പോലത്തെ ഒരു ലുക്കുണ്ട്, അതുകൊണ്ടാ. ആ.
ഡിഫിക്കൽട്ടാണ് തിരിച്ചറിയാൻ. അപ്പോഴാണ് സർ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, റിസ്ക് കാറ്റഗറി. നമ്മളുടെ ആ ഒരു നമ്മൾ ആ ഒരു പ്രായത്തിലുള്ള, പ്രത്യേകിച്ച് ഇപ്പം ഹാർട്ട് നാൽപ്പത് വയസ്സിന് മേലെയുള്ള പുരുഷന്മാരാണ് മോസ്റ്റ്ലി, ആണുങ്ങളിലാണ് നമുക്ക് നിർഭാഗ്യവശാൽ കുറച്ചധികം കൂടുതൽ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ഷുഗറുള്ള രോഗിയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളാണെങ്കിൽ നമ്മൾ ഈവൻ ഗ്യാസിൻ്റെ വേദനയാണെങ്കിൽ പോലും നിങ്ങൾ നിയറസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ പോവുക, നിങ്ങളുടെ കാർഡിയാക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക.
ഉം. ഉം.
തിരിച്ച് സാധാരണ നമ്മൾ പറയുന്നത് അരപ്പ് പോലത്തെ നടുഭാഗത്ത് വരുന്ന നെഞ്ച് അരച്ച് കയറുന്ന, അഞ്ച് മിനിറ്റ് കൂടുതൽ ഇങ്ങനെ അരച്ച് നിൽക്കുക, കയ്യിലേക്ക് വരിക, താടിയിലേക്ക് വരിക, അങ്ങനത്തെ വേദന സാധാരണ വരിക.
ഉം.
വയറുവേദനയായിട്ടും വന്നിട്ടുള്ള രോഗികളുണ്ട്. ഭക്ഷണം രാവിലെ പരിപ്പ് കഴിച്ചിട്ടാണ് വൈകിട്ടാണ് വരുന്നത്, പക്ഷേ ഇ സി ജി എടുത്ത് നോക്കുമ്പോൾ നല്ല അറ്റാക്കാണ്, ഫ്രാങ്ക് അറ്റാക്കാണ്, നമുക്ക് എടുത്തിട്ടേ ആവുള്ളൂ.
ആ. ആ, ആ.
പക്ഷേ ആ അച്ഛന് ഡയബറ്റീസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു അങ്ങനത്തെ രോഗിയാണെങ്കിൽ, ആ ഒരു കാറ്റഗറി പെടുന്ന ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളാണെങ്കിൽ റിസ്ക് എടുക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾ ഇപ്പം കേരളത്തിൽ ഇത്രയധികം ഹെൽത്ത് ഫെസിലിറ്റീസ് ഉണ്ട്, കണ്ടീഷൻസ് എല്ലാം മാറി, നിയറസ്റ്റ് ഹോസ്പിറ്റൽ മീറ്റ് ചെയ്യുന്നതല്ലേ നല്ലത്.
ഉം. ഉം.
തിരിച്ചറിയാൻ ഡിഫിക്കൽട്ടാണ്, പക്ഷേ ഒരു പരിധി വരെ നമുക്ക് അരപ്പ് പോലത്തെ ലാസ്റ്റ് ചെയ്യുന്ന നമുക്ക് നടക്കും കൂടുന്ന ആ ഒരു എക്സേർഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പെയിൻ ആയിരിക്കും കാർഡിയാക് പെയിൻ. പക്ഷെ എന്ന് പറഞ്ഞിട്ട് ഗ്യാസാന്ന് പറഞ്ഞിരിക്കുന്നവരിപ്പോഴും ഉണ്ട്. അത് ഇഗ്നോർ ചെയ്യരുതെന്നേ പറയുള്ളൂ. അങ്ങനെയുള്ളവർ ഹോസ്പിറ്റലിൽ എത്തണം.
ഡോക്ടർ, ഒബീസിറ്റിയും ഹാർട്ട് ഡിസീസും തമ്മിൽ എത്രത്തോളം കണക്റ്റഡ് ആണ്?
സോ നമ്മുടെ ജനിക്കുമ്പോൾ ഹാർട്ടിൻ്റെ സൈസ് ഏകദേശം ഫിക്സ്ഡ് ആണ്, കുറച്ച് വലുതേ ആവുള്ളൂ.
ഉം.
ആ ഹാർട്ടിനുള്ള ബ്ലഡ് സപ്ലൈ അബ്സല്യൂട്ട്ലി ഫിക്സ്ഡ് ആണ്. പെർ സ്ക്വയർ മില്ലിമീറ്റർ ഇത്ര ബ്ലഡ് സപ്ലൈ വരുള്ളൂ. അത് കൂടുതൽ വരാൻ വലിയ ഡിഫിക്കൽട്ടാണ്. ഒരു ചെറിയ ഹാർട്ടിന് കഴിവിൽ എഴുപത് കിലോ ബ്ലഡ് സപ്ലൈ ചെയ്യുന്നതാണോ എളുപ്പം, നൂറ്റി എഴുപത് കിലോയ്ക്ക് ബ്ലഡ് സപ്ലൈ ചെയ്യുന്നതാണോ എളുപ്പം?
ഉം.
ഒരാളേ ഉള്ളൂ. അപ്പോൾ അങ്ങേര് ഒരു വിധമൊക്കെ തള്ളി പിടിച്ച് ചെയ്യുമ്പോൾ എന്ത് പറ്റും? നിങ്ങൾക്ക് പത്ത് മീറ്റർ നടക്കുമ്പോൾ വിഷമം വരും, Because അത്രയ്ക്ക് സ്ട്രെസ് എടുക്കാൻ പറ്റുള്ളൂ.
ആ. ആ.
അതുകൊണ്ട് നിങ്ങൾ നടത്തം ഓട്ടോമാറ്റിക്കലി നിൽക്കുന്നു.
ആ.
പിന്നെ ഇരുന്നിട്ടുള്ള, ഇപ്പോൾ നിങ്ങൾ ലോക റെക്കോർഡിട്ട തടിയന്മാരെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ ബെഡിൽ നിന്ന് വെളിയിറങ്ങില്ല, ആ പറ്റില്ല.
ഉം. ഇല്ല, പറ്റില്ലല്ലോ. ആ. ആ.
സോ അത് എങ്ങാനും ഇറങ്ങാൻ തീരുമാനിച്ചാൽ അവിടെ കൊലാപ്സ് ചെയ്ത് വീഴും. പക്ഷെ അത്രയ്ക്കുള്ള ലിമിറ്റഡ് റിസോഴ്സസിൽ നമ്മൾ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ കൊണ്ടു കിടക്കേണ്ട ആളിനെ ഡേ വൺ തൊട്ട് ഉപദ്രവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. Body mass index B M I എന്ന് പറയും, വെയിറ്റ് സ്ക്വയർഡ് ബൈ ഹൈറ്റ്, അതെടുത്തിട്ട് ആ ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ആണ് ഐഡിയൽ.
ഉം.
മുപ്പത് വരെയൊക്കെ ഉള്ളവരെ ഒരുവിധമൊക്കെ ജീവിച്ചു പോകും. അത് കഴിഞ്ഞാൽ പിന്നെ വളരെ ഡിഫിക്കൽട്ടാണ്. നോ അസോസിയേറ്റഡ് വിത്ത് this നിങ്ങളുടെ കൊളസ്ട്രോൾ കൂടും, നിങ്ങൾ ഡയബറ്റിക് ആവാൻ വളരെ നല്ല ചാൻസ് ഉണ്ട്. റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് വരും, സ്പെസിഫിക്കലി ലങ്സിലും സ്കിന്നിലും ഭയങ്കര ഇൻഫെക്ഷൻസ്, തുടയിലൊക്കെ ഒരുപാട് ഇൻഫെക്ഷൻ വരും, അത് ഇൻഫെക്റ്റഡ് ആവും. ആ അഡീഷണൽ രോഗങ്ങളൂടി വരുമ്പോൾ ഭയങ്കര സ്ട്രെസ് ആവും ഹാർട്ടിന്.
ഉം.
കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ പറയുമ്പോൾ പണി നോക്കാൻ പറയും. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിവൃത്തിയില്ല.
ഉം.
It is not it is easily doable. നിങ്ങളുടെ ബി എം ഐ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഈസിലി ഡൂവബിൾ. എഗെയിൻ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റോള് അമ്മമാർക്കാണ്. മോനെ കഴിക്കുക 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 എന്ന് പറഞ്ഞ് കുത്തി ഇറക്കണതിന് പകരം കഴിച്ചു മതി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ആ ചെറുപ്പപ്രായത്തിലേ ട്രെയിൻ ചെയ്ത് വരികയാണെങ്കിൽ ഒബസിറ്റി can be avoided.
യാ. അപ്പം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഹാർട്ടിന് അസുഖം വന്നിട്ടുള്ള ചിലരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര ശ്രദ്ധിച്ചാ പിന്നെ ജീവിക്കുന്നത്. അതായത് അധികം എക്സേർട്ട് ചെയ്യണ്ട, ഹാർട്ടിന് അസുഖമുള്ള ആളാണ്, അപ്പം നടപ്പ് കുറയുന്നു, വർക്കൗട്ട് കുറയുന്നു, എല്ലാ സാധനങ്ങളും കുറേ. കാരണം പിന്നെയും ഹാർട്ടിന് നമ്മളൊരു എക്സേർഷൻ കൊടുത്താലോ എന്നുള്ള പേടിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഒരു ഹാർട്ട് സർജറി കഴിഞ്ഞ ഒരാൾക്ക് എത്രത്തോളം വർക്കൗട്ട് ചെയ്യാം, അയാൾക്ക് എത്രത്തോളം ചെയ്യണം?
അതാണ് നമ്മൾ മോഡറേറ്റ് ലെവൽ ഓഫ് എക്സസൈസ് എന്ന് പറയുന്നത്. മോഡറേറ്റ് ലെവൽ ഓഫ് എക്സസൈസ് ആണ് നമുക്ക് വേണ്ടത്. ഓരോരുത്തരുടെയും മോഡറേറ്റ് വ്യത്യാസമാണ് ബീയിങ് it.
ഉം.
അപ്പം എൻ്റെ ഒരു നോർമൽ രീതിയിൽ അത് ഇപ്പം നടക്കുന്ന ഒരു സ്പീഡ് ഉണ്ടാവും അതിൻ്റെ. അതായത് എനിക്കിപ്പം ഞാൻ പറയുന്നൊരു ഈസി ഇതുണ്ട്, നമുക്ക് സംസാരിക്കാൻ പറ്റും, പക്ഷെ നമുക്ക് പാട്ട് പാടാൻ പറ്റത്തില്ല. ആ ഒരു ലെവൽ ഓഫ് നടക്കുന്ന സമയത്ത് ആ ഒരു സ്പീഡുണ്ട് നമുക്ക്.
ഉം. ഉം.
We should be able to talk, but we are not able to sing. ആ അതാണ് when you are walking we should see, ആ ഒരു രീതിയിൽ നടക്കണം.
ഉം. ഉം. ഉം.
അതേസമയം ആ മോഡറേറ്റ് ലെവൽ ഓഫ് ഇൻറ്റൻസിറ്റിയിൽ നമുക്ക് എക്സസൈസ് ചെയ്യണം.
ഉം.
അങ്ങനെ നൂറ്റൻപത് മിനിറ്റ് ഒരാഴ്ച, അതാ നമ്മൾ പ്രോപ്പർലി നമുക്ക് ട്രെയിൻ ചെയ്ത് എത്തേണ്ടത്.
ഉം.
ഇത് ഒറ്റ ദിവസം കൊണ്ട് അങ്ങോട്ട് എത്താമെന്നല്ല, പതുക്കെ പതുക്കെ നമ്മൾ ഗ്രാജ്വലി അതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക.
ഉം.
അതൊരു കാര്യം. അത് ഹാർട്ട് ഹെൽത്തിന് അതാണ് നമ്മൾ ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ളത്. ആ എക്സസൈസ് എന്തുമാവാം, നടപ്പാകാം, സ്വിമ്മിങ് ആവാം, അത് നമ്മളുടെ ഇഷ്ടത്തിന് നമ്മളൊരു പാട്ട് കേട്ടുകൊണ്ട് നടക്കുന്നതാണ്. നമുക്ക് എന്താണോ അത് make it more interesting and then അതിൻ്റെ സന്തോഷത്തിൽ ചെയ്യുക. heart attack വരാതെ നമുക്ക് പ്രിവെൻഷന് വേണ്ടിയിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ആ മോഡറേറ്റ് എന്നുള്ളത് മാറ്റി അതിനകത്തൊരു component at least two days എങ്കിലും ആ ഇൻറ്റൻസിറ്റി കൂട്ടിയിട്ട് നമുക്കൊരു ഇൻറ്റൻസ് എക്സസൈസിലേക്ക് പോകാം. അപ്പം നമുക്ക് we should not be able to sing എന്ന് പറയും. അതായത് അത് ആ ഒരു രീതിയിലേക്ക് തന്നെ അത്രയും ഇൻറ്റൻസ്ലി കൂടെ ചെയ്യണം എന്നൂടെ ഒരു നോർമൽ ആൾക്ക് ഉണ്ടാവും. അത് യൂഷ്വലി അങ്ങനെ.
ഡോക്ടർ, അങ്ങനെയാണെങ്കിൽ ഈ ആം, ഇത് കഴിഞ്ഞിട്ടേ ഇപ്പം ജയൻറ്റ് വീലില്ലേ, ആകാശ ഊഞ്ഞാൽ, അപ്പോൾ നമ്മളത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് വരണ പോലത്തെ അഡ്രിനാലിൻ റഷ് വരണ പോലെയാണല്ലോ. അപ്പോൾ ഭയങ്കര സ്പീഡിൽ പോകുന്ന കാറ്, അപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻറ്റിന് ഇപ്പം ഈ ജയൻറ്റ് വീലിൽ കയറുക, അങ്ങനത്തെ ഹൈ അഡ്രിനാലിൻ റഷ് വരുന്ന ആക്ടിവിറ്റീസ് ചെയ്യുക, അതൊക്കെ കുഴപ്പം
പ്രിഫറബിളി അവോയ്ഡബിൾ. Because നമ്മൾ ഹൈ അഡ്രിനാലിൻ റഷ് എത്ര നന്നായിട്ട് heart attack മാനേജ് ചെയ്താലും ഒരു പത്ത് ശതമാനം ഒരു ഒരു ടിഷ്യൂ ഡെഡ് ആയിരിക്കും. ഈ ഡെഡ് ടിഷ്യൂവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയം താളം തെറ്റി അടിക്കാനുള്ള ഒരു സോഴ്സാണ് ഈ ഡെഡ് ടിഷ്യൂ. നമ്മൾ ആ ഹൈപ്പർ അഡ്രിനാലിക് ഡ്രൈവ് കൊടുക്കുകയാണെങ്കിൽ ഇവൻ അങ്ങോട്ട് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർഡിയക് റിതം മുഴുവൻ മാറ്റി കാർഡിയക് അരിത്മിയ എന്നുള്ള അസുഖം വരും.
ഉം.
So once you are had a heart attack, ഹാർട്ടിൽ ഡാമേജ് ഉണ്ട്. എത്ര heart attack ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഹാർട്ട് ഡാമേജ് ഉണ്ട്, ഫുൾ സ്റ്റോപ്പ്.
ഉം, ഉം.
അതിനെപ്പറ്റി സംശയിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് it's different chapter.
ഉം.
Even if ഒരു നിങ്ങളുടെ ഹാർട്ടിൻ്റെ പമ്പിങ് നിയർ നോർമൽ ആണെങ്കിലും അതിനകത്ത് ഡെഡ് ഇഷ്യൂസ് ഉണ്ട്, അത് അരിത്മോജനിക്കാണ്.
ഉം.
അതിനും കൊണ്ടുവച്ചിട്ട് നിങ്ങൾ ഈ പ്രായ വെപ്രാളത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, ആര്യ പറഞ്ഞ പോലെ അഡ്രിനാലിൻ വല്ലാണ്ടുള്ള സിറ്റുവേഷനിൽ പോവുകയാണെങ്കിൽ കാർഡിയക് അരിത്മിയ വന്ന് മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. So avoidable. U കെയിലൊക്കെ പോകുമ്പോൾ ആ വീലില്ലേ, അത് പതുക്കെ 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 അതിലൊക്കെ കയറിക്കോ.
ഉം.
പക്ഷേ നമ്മുടെ ഈ ഇവിടുത്തെ ആ ത്രില്ലുള്ള വീലിൽ കയറാൻ കഴിഞ്ഞു.
ആ, അതിലൊരു ത്രില്ലില്ല.
പണ്ട് ആലോചിക്കേണ്ടിരുന്നു, നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും കയറായിരുന്നു കയറായിരുന്നു.
ഏ- ഏത് ജയൻറ്റ് വീലിലും ഏത് അഡ്രിനാൽ റഷിലും പോയിരുന്നു. അപ്പം ഈ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻസ് കഴിഞ്ഞവരോ അല്ലെങ്കിൽ ഹാർട്ടിന് അസുഖമുള്ളവർ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോഴോ?
ഞങ്ങൾ പറയണത് എന്താ വെച്ചാൽ ഒരു സ്റ്റേജ്ഡ് ഫിസിക്കൽ റിലേഷൻഷിപ്പ് പറയുക. ത്രീ മന്ത്സ് കഴിഞ്ഞാൽ you can have physical relationship, stick to your wife. അപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കൂടുന്നത് വേറെ ആരെങ്കിലും അടുത്ത് പോകുമ്പോഴാണ്. വൈഫാകുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് കുറഞ്ഞിരിക്കും, ചിലപ്പോൾ ഇല്ലാണ്ടിരിക്കും, കുഴപ്പമില്ല. പക്ഷേ you can First three months later you can go for your physical relationship, nothing stopping.
ഇതുവരെ അത് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. Stick to your wife എന്നൊരു പരിപാടി ഇത്രയും.
Oh, most Stick to your wife because the amount of excitement is much less.
I get it, doctor. I understand totally.